നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഫോണുകളെല്ലാം നമ്മൾ കുറേ കാലമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന ഫോണുകളായിരുന്നു. പിന്നെ ഫോർ ജി ഒക്കെ വന്നതോടുകൂടി ചിലത് ഫോർ ജി സപ്പോർട്ട് ചെയ്യാത്തതോടുകൂടി എന്ത് ചെയ്യും, നമ്മളതൊക്കെ ഇങ്ങനെ ഒഴിവാക്കി. അപ്പോൾ അതിൽ കീപാഡ് ഫോണും നമ്മുടെ സ്മാർട്ട് ഫോണും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. കുറേ കാലം ഉപയോഗിക്കാതെ കിടന്നതുകൊണ്ട് തന്നെ ഫോണൊക്കെ കേട് വന്നിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ബാറ്ററി ഇട്ടപ്പോൾ നന്നായിട്ട് വർക്ക് ആവുന്നുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ ഇയർഫോൺ കിട്ടിയിട്ടോ. അപ്പോൾ ഇത് കിട്ടിയപ്പോൾ എനിക്ക് പെട്ടെന്നൊരു ഐഡിയ വന്നു. ഞാൻ നേരെ ഗൂഗിളിൽ കയറിയിട്ട് നമ്മൾ സാധാരണ റേഡിയോ കേൾക്കുമല്ലോ, ഈ റേഡിയോ കേൾക്കുന്നതിന് ഓരോന്നിന്റെ മെഗാ ഹെർട്സ് ഞാൻ എന്ത് ചെയ്തു, ഓരോന്ന് നോട്ട് ചെയ്ത് വെച്ചു. കേരളത്തിൽ അത്യാവശ്യം പോപ്പുലർ ആയുള്ള എല്ലാ റേഡിയോ ഇതിന്റെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഓരോന്നായിട്ട് നോട്ട് ചെയ്ത് വെച്ചു. പിന്നെ ഇത് ഒട്ടുമിക്ക പേർക്കും അറിയുന്നതാണ്, ബട്ട് അങ്ങനെ ആരും യൂസ് ചെയ്യുന്ന കാണാറില്ല പൊതുവേ. പിന്നെ ഫ്രീ ആയിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഈ ഇയർഫോൺ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങളുടെ കയ്യിൽ ഏത് ഫോണാണെന്നുണ്ടെങ്കിലും, ഇപ്പോൾ കീപാഡ് ഫോണാണോ സ്മാർട്ട് ഫോണാണോ എന്താണെങ്കിലും ജസ്റ്റ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് കേൾക്കാൻ പറ്റും. അപ്പോൾ ന്യൂസ് ഫ്രീ ആയിട്ട് കേൾക്കാം, പാട്ട് കേൾക്കാം, അങ്ങനെ പല പല പ്രോഗ്രാം ഇതിലൂടെ നടക്കുന്നുണ്ട്. സാധാരണ കേൾക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, കമൻറ്റ് ഇടുകയും ചെയ്യാം. ഓക്കെ.